കൊല്ലപ്പെട്ട ഇന്ദിരയുടെ മൃതദേഹത്തോട് കോൺഗ്രസ് പ്രവർത്തകർ അനാദരവ് കാട്ടിയെന്നാണ് ഇന്ദിരയുടെ സഹോദരൻ പ്രതികരിച്ചത്. മൃതദേഹവുമായുള്ള നഗരമധ്യത്തിലെ സമരം ബന്ധുക്കളുടെ സമ്മതമില്ലാതെയെന്നാണ് സുരേഷിന്റെ പ്രതികരണം. UDF പ്രവർത്തകർ പ്രതിഷേധത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചുവെന്നും അദ്ദേഹം പരാതി പറഞ്ഞു.
ബലമായിട്ട് മോർച്ചറിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ UDFന്റെ നേതാക്കന്മാരാണ്. അതിനോട് നമുക്ക് യോജിപ്പില്ല. കാരണം രാഷ്ട്രീയവൽക്കരിക്കേണ്ട ഒരു സംഭവമല്ല ഇത്. ഇവിടെ നാട്ടിൽ ഇപ്പോൾ ഈ കാഞ്ഞിരപ്പള്ളി എന്ന സ്ഥലത്ത് ഒത്തിരി ആളുകൾ കാലങ്ങളായിട്ട് താമസിക്കുന്ന ഈ ആന വന്നിങ്ങനെ ശല്യം ചെയ്യുന്നതിനോട് അത് ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടി, സർക്കാരിൽ നിന്നുള്ള ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രതിഷേധം നമ്മൾ സമ്മതിച്ചതാണ്. ഞാൻ സമ്മതിച്ചത്, ഞാൻ അങ്ങനെ അളിയനും മോനും സമ്മതിച്ചതാണ്. അപ്പോൾ അതിനോട് നമുക്ക് എതിർപ്പില്ല ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നതിന്. പക്ഷേ ഇത് രാഷ്ട്രീയവൽക്കരിച്ചതിനോട് നമുക്ക് തീരെ താല്പര്യമില്ല. തന്നെയല്ല, ബലമായിട്ട് അവിടെ നിന്ന് എടുത്തുകൊണ്ടിരുന്നതിനോട് നമുക്ക് തീർത്തും യോജിപ്പില്ല. കാരണം പോരുന്ന വഴിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട നഷ്ടപരിഹാരം അങ്ങനെ ഇതൊന്നും കിട്ടാതെ വരുമല്ലോ.
എന്നാൽ തന്റെയും മകന്റെയും സമ്മതത്തോടെയാണ് മൃതദേഹം മോർച്ചറിയിൽ നിന്നും എടുത്തുകൊണ്ട് പോയതെന്ന് ഇന്ദിരയുടെ ഭർത്താവ് രാമകൃഷ്ണൻ പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർ മൃതദേഹത്തോട് അനാദരവ് കാട്ടിയെന്ന പരാതിയില്ല എന്നും രാമകൃഷ്ണൻ പ്രതികരിച്ചു.
അങ്ങനെ ഒരു പരാതി അവിടെ ഇല്ലല്ലോ. കാരണം ഞങ്ങളുടെ സംബന്ധിച്ചാണല്ലോ ഇവർ ഉപരോധിക്കാൻ പോണത്. അല്ലാതെ അവർ ബലമായിട്ട് ബോഡി എടുത്തുകൊണ്ട് പോയതല്ല. ഞങ്ങളോട് വന്ന് അനുവാദം ചോദിച്ചു, ഇന്ന രീതി ചെയ്യണം, എന്നെങ്കിലാണ് സർക്കാർ നേരിട്ട് ഇടപെടുള്ളൂ എന്ന് പറഞ്ഞ കാരണമാണ് ഇവർ ബോഡി എടുത്തുകൊണ്ട് പോയി പ്രതിഷേധിച്ചത്. അത് കാരണമാണ് ഇപ്പോൾ നേരിട്ട് രണ്ട് മന്ത്രിമാരും വന്ന് എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്കുണ്ടായി. ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് വേറെ പ്രതിഷേധമൊന്നുമില്ല.
മൃതദേഹം പ്രതിഷേധത്തിനായി കൊണ്ടുപോയതിന്റെ ഉത്തരവാദിത്തം തനിക്കാണെന്ന് മാത്യു കുഴൽനാടനും പറഞ്ഞു.